ഹലോ ഗായ്സ്, അപ്പോൾ തന്നെ ഞാൻ വീണ്ടും ഇതിൽ കിടന്ന മീനിനെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ആദ്യം ഇതിനകത്ത് ഗപ്പിയായിരുന്നു കിടന്നത്. അത് കഴിഞ്ഞ് ഞാൻ നെടുമീനിനെ ഇട്ട്, നെടുമീനിനെ ഇട്ട വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല ഇതുവരെ, അത് ഇടാം. നെടുമീനിനെ ഇട്ടപ്പോഴത്തേക്ക് അമ്മ അതിനെ മാറ്റാൻ പറഞ്ഞു. ഇതാ ഇപ്പം ഇതിനകത്തോട്ട് കയറിപ്പോയില്ലേ ഒരു മീൻ. അതിനെ നിങ്ങൾക്ക് ഏതാ മീനാണെന്ന് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആ നെടുമീനിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടാങ്കിനകത്ത് രാത്രി വെട്ടം അടിച്ചുള്ള അവസ്ഥയാണ്. ഇതെല്ലാം തോട്ട് മീനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട ഗൈസ്.